അപ്പം നമ്മുടെ വീട്ടിൽ ഇതുവരെ ഇങ്ങനെ മത്തൻ്റെ വള്ളിയിൽ മത്തങ്ങ കായ്ച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇതുപോലെ നോക്കുന്ന വള്ളീൻ്റെ എല്ലാ ഭാഗത്തും തിങ്ങി നിറഞ്ഞ മത്തങ്ങ കായ്ച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു മത്തങ്ങ ഞങ്ങൾ പറിക്കുന്നതൊക്കെ. ഭയങ്കര ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറച്ച് മുന്നേ ഞാൻ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നമുക്ക് വീട്ടിൽ മത്തങ്ങ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യം. അപ്പം ഏകദേശം ഈ ഒരു വലിപ്പമുള്ളൂ കേട്ടോ മത്തങ്ങ, ഇത്ര വലിപ്പമുള്ളൂ. എന്നാലും അതൊരു സന്തോഷമാണല്ലോ, നമുക്കൊരു കറിക്ക് കിട്ടുമ്പോൾ അത് തിന്നുന്നേക്കാളും സന്തോഷമാണ് ഇതുപോലെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ കേട്ടോ. കാരണം അത്രയും മത്തങ്ങ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതൊരു പച്ച കളറിലുള്ളൊരു മത്തനാണ് കേട്ടോ. ഏകദേശം ഈ ഒരു വലിപ്പമാകുമ്പോൾ തന്നെ ഇത് മൂത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നോക്കുന്ന എല്ലാ ഭാഗത്തും ഇതുപോലെ മത്തങ്ങയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം എന്താണ് നമ്മൾ ഇതുപോലെ മത്തങ്ങ നിറയെ തിങ്ങി നിറഞ്ഞ് കായ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു കുറച്ച് മുന്നേ. അപ്പം ഞാനും ഇതൊരു യൂട്യൂബ് ചാനലിലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം മത്തൻ്റെ വള്ളിയിൽ ഇതുപോലെ മത്തങ്ങ ഉണ്ടാവൂലേ. അപ്പം നമ്മളൊക്കെ വിചാരിക്കും ഇതാണ് മത്തങ്ങാന്ന്. പക്ഷെ ഇത് പല സമയത്ത് ഈ പൂവാണ്ട് വാടി പോകുന്ന സമയത്ത് അതുകൊണ്ട് ആ ഒരു മത്തങ്ങാണ്ട് വീണ് പോണ കാണാല്ലേ. ഇത് പെൺപൂവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇതുപോലെ ഈച്ചകള് പ്രാണികള് വണ്ടുകളൊക്കെ വന്ന് ഇങ്ങനെ ആ മത്തൻ്റെ ആ പൂമ്പൊടിയിൽ ഇങ്ങനെ ഇരിക്കൂലേ. അപ്പം അത് ഇതിൻ്റെ ഈ ഒരു മത്തൻ്റെ പൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ ആറു മണിയാവുമ്പോഴേക്ക് വിരിയും. അതൊരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോഴേക്ക് അത് കൂടി നിൽക്കും കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് പത്തരയൊക്കെ കഴിഞ്ഞു കേട്ടോ, പതിനൊന്ന് മണി എത്തി. അപ്പം എനിക്ക് ഈ മത്തനിലുള്ള പൂവൊക്കെ കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഇതിൽ പോളിനേഷൻ നടക്കണം. വണ്ടുകൾ പ്രാണികളൊക്കെ വന്ന് അത് നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് നമുക്ക് അത് ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പം അതാണ് ആൺപൂവ്. ഇതുപോലെ മൊട്ടില്ലാതെ നിൽക്കുന്നതാണ് ആൺപൂവ്. ഇങ്ങനെ അടിവശത്ത് മത്തങ്ങ പോലെ മൊട്ട് നിൽക്കുന്നതാണ് പെൺപൂവ്. അപ്പം ഈ ഒരു ആൺപൂവിൻ്റെ ഈ ഒരു പൂമ്പൊടിയിലേക്ക് ആൺപൂവിൻ്റെ പൂമ്പൊടി എടുക്കുക, എന്നിട്ട് പെൺപൂവിൻ്റെ പൂമ്പൊടിക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അത് കറക്റ്റായിട്ട് മുട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ആയിരിക്കും. നല്ല ആൺപൂവിൻ്റെ പൂമ്പൊടി നോക്കിയിട്ട് പെൺപൂവിൻ്റെ പൂമ്പൊടിയിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിലൊക്കെ നിറയെ മത്തങ്ങേൻ്റെ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കൂടുതലായിട്ട് മത്തൻ്റെ വള്ളിയിൽ ഉണ്ടായിട്ടുള്ളത് പെൺപൂവ് തന്നെയാണ്. നിറയെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ഒറ്റ ആൺപൂവേ ഉണ്ടായിട്ടുള്ളൂ, അതിൻ്റെ പൂമ്പൊടി എടുത്തിട്ടാണ് കേട്ടോ ഈ ചെയ്തത്. അപ്പം ചില സമയത്ത് അത് ചെയ്യുമ്പോൾ അത്ര കറക്റ്റ് ആവില്ല. പക്ഷെ അത് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല പൂമ്പൊടി നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാൻ എടുക്കുന്നത് എങ്ങനെയെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇതിന് ഇതാണ് നമ്മുടെ പൂമ്പൊടി. ആ ഞാൻ ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു പ്രയാസമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഒരു കയ്യിൽ ഫോണും ഉണ്ട്, നമ്മൾ വീഡിയോ പിടിക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. കണ്ടോ, ഇതുപോലെ ഞാൻ ആ ചുറ്റും നിൽക്കുന്ന പൂവൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ പൂമ്പൊടി കണ്ടോ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം, കറക്റ്റായിട്ട് കാണിച്ചു തരാം, നോക്കുക. ഇതുപോലെ ഇതിലിപ്പോൾ നിറയെ ഉറുമ്പൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ പൂമ്പൊടിയിൽ. അപ്പോൾ ഇങ്ങനെ അതുപോലെ ഈച്ച, പ്രാണി അങ്ങനെ എല്ലാം വന്നിങ്ങനെ ഇരിക്കുക. അത് പെൺ ആണിൻ്റെ പൂമ്പൊടിയിൽ ഇരുന്നിട്ട് പെണ്ണിൻ്റെ പൂമ്പൊടിക്ക് വന്നിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ല അങ്ങനെ ഇരുന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ കണ്ടോ മുട്ടിച്ച് മുട്ടിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളാണ് ചെയ്യാൻ, ഇത്ര മാത്രം ചെയ്താൽ മതി. ആ ഒരു മത്തൻ്റെ പൂവ് മാറിയിട്ട് മത്തങ്ങ കായ്ച്ചു നിൽക്കും. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ ചെയ്ത സമയത്ത് ഒരു പത്ത് പതിനഞ്ച് മത്തൻ്റെ പൂവിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുന്നൊക്കെ നമ്മുടെ വീട്ടിൽ മത്തൻ്റെ ഇതുപോലെ പൂ വരാറുണ്ട്. പക്ഷെ അതിന് കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് വാടി അത് ചീഞ്ഞു പോണത് കാണാറുണ്ട് കേട്ടോ. പക്ഷെ ഇത് ചെയ്തതിൻ്റെ ശേഷം എല്ലാ മത്തൻ്റെ ഈ ഒരു പൂവിലും ഈ പൂവ് വാടി പോയിട്ട് ഈ മത്തൻ കണ്ട് റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇത് റെഡിയായി നിൽക്കുന്നൊരു മത്തൻ്റെ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ പൂവ് വാടിപ്പോയി. ഇതിപ്പോൾ പൂവുണ്ടായിട്ടൊരു മൂന്ന് ദിവസമൊക്കെ ആയി പൂ വാടിപ്പോയി. അപ്പോൾ ഈ ഒരു മത്തന് കണ്ടോ അത് ഉഷാറാവും കേട്ടോ. അതിന് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ചിലത് നമ്മൾ ഇതാ ഇത് കണ്ടോ, ഈ ഒരു മത്തനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായ ഒരു മത്തനാട്ടോ. പെട്ടെന്ന് മത്തന് പറഞ്ഞാൽ അത് ചെയ്തിട്ടൊരു ഒരു മൂന്നാലഞ്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ പെട്ടെന്ന് വലുതാവും കണ്ടോ. അങ്ങ് ദൂരെ ഒരു മത്തങ്ങയും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണത്. ഇതാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ മൂത്തു കേട്ടോ. ഈ ഒരു വലിപ്പാണ് നിൽക്കുന്നത്, ഒത്തിരി അണ്ട് ആവൂല, ഈ ഒരു വലിപ്പേ ഉള്ളൂ. ഞങ്ങൾ ഈ ഒരു പ്രായമാകുമ്പോൾ തന്നെ പറിച്ചെടുക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഇല മറിച്ച് നോക്കുമ്പോൾ ഈ ഒരു മത്തങ്ങ കാണുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഉണ്ടാകുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് മെല്ലെ അടച്ചു കൊടുക്കുക. പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കരുത്, കാരണം അതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കങ്ങി കേട് വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒരു കവറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. എവിടെ നോക്കുകയാണെങ്കിൽ മത്തങ്ങയാണ് കേട്ടോ നിറഞ്ഞു നിൽക്കുന്നത്. കാണുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.